Hello everyone, അപ്പൊ എൻ ടി എയിൽ നിന്നും വന്നിട്ടുള്ള ഏറ്റവും പുതിയ പബ്ലിക് നോട്ടീസാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. ഒരുപാട് പേര് ഈ ഒരു പബ്ലിക് നോട്ടീസ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എൻ ടി എയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇതുവരെ ഈ പബ്ലിക് നോട്ടീസ് വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നമുക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പബ്ലിക് നോട്ടീസ് അവൈലബിൾ ആണ്. നമ്മുടെ എക്സാമിനേഷൻ ഡേറ്റ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കാം. ജനുവരി മൂന്ന് മുതൽ ജനുവരി പതിനാറ് വരെയാണ് നമ്മുടെ പരീക്ഷ വരുന്നത്. ഓക്കെ, ഏതൊക്കെ വിഷയങ്ങൾ ഏതൊക്കെ ദിവസങ്ങളിലാണ് നടക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു പബ്ലിക് നോട്ടീസിൽ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഷിഫ്റ്റ് വണ്ണ് കൊടുത്തിട്ടുണ്ട്, ഷിഫ്റ്റ് ടു കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ജനുവരി മൂന്നാം തീയതി പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എഡ്യൂക്കേഷൻ ഷിഫ്റ്റ് വണ്ണിലാണ്. അന്നേ ദിവസം തന്നെ രണ്ട് മണിക്കാണ് നമ്മുടെ എക്കണോമിക്സ് വരുന്നത്. പിന്നീട് പരീക്ഷ വരുന്നത് ജനുവരി ആറാം തീയതിയാണ്. മൂന്നാം തീയതി കഴിഞ്ഞാൽ ജനുവരി ആറാം തീയതിയാണ് പരീക്ഷ. ഷിഫ്റ്റ് വണ്ണിൽ പ്രധാനപ്പെട്ട സബ്ജക്ട് എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആണ്. അതുപോലെ തന്നെ Arab culture and Islamic studies വരുന്നുണ്ട്. ഷിഫ്റ്റ് ടൂവിൽ പൊളിറ്റിക്കൽ സയൻസ്, കമ്പാരിറ്റീവ് ലിറ്ററേച്ചർ, ഈ രണ്ട് വിഷയങ്ങളാണ് വരുന്നത്. ഓക്കെ, ജനുവരി ആറാം തീയതി അത്രയും വിഷയങ്ങളാണുള്ളത്. അപ്പൊ ജനുവരി ഏഴാം തീയതി ഷിഫ്റ്റ് വണ്ണിൽ കൊമേഴ്സ് മാത്രമാണ്. അപ്പൊ കൊമേഴ്സ് എക്സാമിനേഷൻ ജനുവരി ഏഴാം തീയതിയാണ്. സെക്കൻഡ് ഷിഫ്റ്റില് ഇംഗ്ലീഷും യോഗയും വരുന്നുണ്ട്. ജനുവരി ഏഴാം തീയതി തന്നെ സെക്കൻഡ് ഷിഫ്റ്റിൽ ഇംഗ്ലീഷും യോഗയും വരുന്നുണ്ട്. അപ്പൊ കൊമേഴ്സ് ഒറ്റ ഷിഫ്റ്റിലാണ് പരീക്ഷ വരുന്നത്, വേറെ ഷിഫ്റ്റുകളൊന്നും വന്നിട്ടില്ല. ഓക്കെ, ജനുവരി ഏഴാം തീയതി ഫസ്റ്റ് ഷിഫ്റ്റ് കംപ്ലീറ്റ് കൊമേഴ്സ് ആണ്, വേറെ വിഷയങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അടുത്ത ജനുവരി എട്ടാം തീയതി ഹിന്ദി, മണിപ്പൂരി, കന്നഡ. സെക്കൻഡ് ഷിഫ്റ്റ് വരുന്നു സോഷ്യൽ വർക്ക്, അഡൽട്ട് എഡ്യൂക്കേഷൻ, അതുപോലെ തന്നെ ഹോം സയൻസ്, അങ്ങനെയുള്ള സബ്ജക്റ്റുകളാണ് വരുന്നത്. ഇതിന്റെ കോപ്പി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും അതുപോലെ തന്നെ ടെലിഗ്രാം ചാനലിലും ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ ജനുവരി ഒമ്പതാം തീയതിയാണ് അടുത്ത പരീക്ഷ വരുന്നത്. ജനുവരി ഒമ്പതാം തീയതി ഫസ്റ്റ് ഷിഫ്റ്റിൽ തമിഴ്, ജിയോഗ്രഫി വരുന്നുണ്ട്, പഞ്ചാബി വരുന്നുണ്ട്. സെക്കൻഡ് ഷിഫ്റ്റിലാണ് അറബിക്ക് വരുന്നത്. ജനുവരി ഒമ്പതാം തീയതി സെക്കൻഡ് ഷിഫ്റ്റിലാണ് മാനേജ്മെന്റ് വരുന്നത്. അതുപോലെ തന്നെ physical education, Sanskrit code seventy three ജനുവരി ഒമ്പതാം തീയതിയാണ്. അടുത്തത് വരുന്നത് ജനുവരി പത്താം തീയതിയാണ്. ജനുവരി പത്താം തീയതിയാണ് ഫസ്റ്റ് ഷിഫ്റ്റിൽ ഹിസ്റ്ററി വരുന്നത്. സെക്കൻഡ് ഷിഫ്റ്റിൽ സൈക്കോളജി വരുന്നുണ്ട്, വിഷ്വൽ ആർട്സ് വരുന്നുണ്ട്, ഫോറൻസിക് സയൻസ് വരുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ സബ്ജക്ട് ഏതാണോ അത് നിങ്ങൾ സെലക്ട് ചെയ്യാം. അടുത്ത പരീക്ഷ വരുന്നത് ജനുവരി പതിനഞ്ചാം തീയതിയാണ്. അതിൽ സാൻസ്ക്രിറ്റ് ട്വന്റി ഫൈവ് വരുന്നുണ്ട് ഫസ്റ്റ് ഷിഫ്റ്റിൽ. അതുപോലെ തന്നെ ലോ വരുന്നുണ്ട്, പെർഫോമിംഗ് ആർട്സ് വരുന്നുണ്ട്, മാസ് കമ്മ്യൂണിക്കേഷൻ ജേർണലിസം വരുന്നുണ്ട് ജനുവരി പതിനഞ്ചാം തീയതി. ഓക്കെ, ജനുവരി പതിനഞ്ചാം തീയതി സെക്കൻഡ് ഷിഫ്റ്റിലാണ് നമുക്ക് മലയാളം വരുന്നത്, എൻവയോൺമെന്റൽ സയൻസ് വരുന്നുണ്ട്. അത്രയും പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളാണ് ജനുവരി പതിനഞ്ചാം തീയതി ഉള്ളത്. അടുത്ത ഡേറ്റ് ജനുവരി പതിനാറാണ്. ജനുവരി പതിനാറിന് ഫസ്റ്റ് ഷിഫ്റ്റ് സോഷ്യോളജി, സെക്കൻഡ് ഷിഫ്റ്റിൽ ലൈബ്രറി സയൻസ്, പൊളിറ്റിക്സ് വരുന്നുണ്ട്, ഫിലോസഫി വരുന്നുണ്ട്, അപ്പൊ ഇത്രയും വിവരങ്ങളാണ് ഈ ഒരു പബ്ലിക് നോട്ടീസിൽ വന്നിരിക്കുന്നത്. ഒരുപാട് പേര് ഈ ഒരു പബ്ലിക് നോട്ടീസ് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ട് ഷിഫ്റ്റുകളായിട്ട് നമുക്ക് പരീക്ഷ ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. കൊമേഴ്സ് ജനുവരി ഏഴാം തീയതി ഫസ്റ്റ് ഷിഫ്റ്റിൽ തന്നെ കംപ്ലീറ്റ് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ അന്നേ ദിവസം സെക്കൻഡ് ഷിഫ്റ്റിൽ ഇംഗ്ലീഷും കഴിയുന്നുണ്ട്. മറ്റുള്ള സബ്ജക്റ്റുകളെല്ലാം എടുത്തു നോക്കുന്ന സമയത്ത് എല്ലാ സബ്ജക്റ്റുകളും ഒറ്റ ഷിഫ്റ്റിൽ തന്നെ കഴിയുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. രണ്ട് ഷിഫ്റ്റുകളായിട്ട് മേജർ സബ്ജക്റ്റുകൾ ഒന്നും തന്നെ ഇത്തവണ വന്നിട്ടില്ല. എക്കണോമിക്സ് സെക്കൻഡ് ഷിഫ്റ്റിലാണ്, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ഫസ്റ്റ് ഷിഫ്റ്റിലാണ്, അതുപോലെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു കൊമേഴ്സ് ഫസ്റ്റ് ഷിഫ്റ്റിലാണ്. അപ്പൊ രണ്ട് ഷിഫ്റ്റിലായിട്ട് പരീക്ഷ വരുന്നില്ല എന്നതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് മാർക്ക് അറിയാൻ സാധിക്കും. പേഴ്സൻറ്റേജ് സ്കോർ ആയിരിക്കില്ല, പേഴ്സൻറ്റേജ് വൈസ് ആയിരിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളെല്ലാം തന്നെ നമുക്ക് വരും വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പൊ മനസ്സിലാക്കേണ്ടത് നമ്മുടെ എക്സാമിനേഷന്റെ ഡേറ്റ് വന്നു, ജനുവരി മൂന്ന് മുതൽ ജനുവരി പതിനാറ് വരെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പബ്ലിക് നോട്ടീസ് വന്നിരിക്കുന്നത് രാത്രി ഒരു പത്തര മണിക്കാണ്. അപ്പൊ തന്നെ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വളരെ വേഗത്തിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം തന്നെ കമന്റായി രേഖപ്പെടുത്തുക. പി ഡി എഫിന്റെ പകർപ്പ് നമ്മുടെ ടെലിഗ്രാം ചാനലിലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനിയുള്ള ദിവസങ്ങൾ വളരെ കൃത്യമായിട്ട് പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. ഓക്കെ, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഇനി ശ്രദ്ധിക്കണം എന്നുള്ളതൊക്കെ നമുക്ക് വരും വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.